അമേരിക്കയിലെ മലയാളികളുടെ പ്രമുഖ സംഘടനയായ ഫൊക്കാനയുടെ നേതാക്കളെ പാലാ പൗരാവലി ആദരിച്ചു. പാലാ ഗ്രാൻഡ് കോർട്ട്യാർഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ ഫൊക്കാന president Sajimon Antony, board chair Joji Thomas, FOKANA Mid West Region RVP Santhosh Nair Chollani എന്നിവർക്കാണ് സ്വീകരണം നൽകിയത്. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷത വഹിച്ചു. Francis George MP, Jose K Mani MP, Mani C Kappan MLA, Chandy Oommen MLA, Congress രാഷ്ട്രീയകാര്യ സമിതി അംഗം Joseph Vazhakkan, Cherpunkal Mar Sleeva Medicity operations director father Gervasis Anithottathil, advocate K R Sreenivasan, A K Chandramohan, N Suresh, professor Satheesh Chollani, നഗരസഭ ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ലിസിക്കുട്ടി മാത്യു, ബിജു പാലപ്പടവിൽ, ഷാർലി മാത്യു, ടോമി കുറ്റ്യാങ്കൽ, ആനി ബിജോയ് എന്നിവർ പ്രസംഗിച്ചു.
ഫൊക്കാന എന്നുള്ള പ്രസ്ഥാനവുമായിട്ട് എനിക്കുള്ള ബന്ധം 27 വർഷത്തെയാണ്. 1998-ൽ എന്റെ പിതാവിനോടും മാതാവിനോടൊപ്പം ഞാൻ അമേരിക്കയിൽ ആദ്യമായിട്ട് പോകുന്നത് ഫൊക്കാനയ്ക്ക് വേണ്ടിയാണ്. അന്ന് തൊട്ട് ഫൊക്കാനയുടെ വിവിധമായ പ്രവർത്തനങ്ങൾ നേരിട്ടും അല്ലാതെയൊക്കെ കാണുവാൻ നടത്തുന്ന സാമൂഹികമായ പ്രവർത്തനങ്ങൾ.
അപ്പോൾ ഫൊക്കാന ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന് അമേരിക്കയിലെ ലോസ് ആഞ്ചലസിലെ സ്പെഷ്യൽ ഒളിമ്പിക്സ് ആണ്. കരയുന്നവന്റെ കണ്ണുനീരൊപ്പുകയും അർഹിക്കുന്നവനെ സഹായിക്കുകയും ചെയ്യുന്നത് യഥാർത്ഥ മനുഷ്യ സ്നേഹമാണ്. ആ യഥാർത്ഥ മനുഷ്യ സ്നേഹത്തിന് നേർരൂപമായി മാറാൻ ഇനിയും ഫൊക്കാനയ്ക്ക് കഴിയട്ടെ, ഉയരങ്ങളിലേക്ക് പോകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ശ്രീ അനിരുദ്ധന്റെ നേതൃത്വത്തിൽ, then ambassador TP ശ്രീനിവാസന്റെ ഒക്കെ നേതൃത്വത്തിൽ തുടങ്ങിയ മഹത്തായ സംഘടനയാണ്. ഇന്ന് 42 വർഷം പിന്നിടുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലുതും ഏറ്റവും പഴക്കവും ഏറിയ സംഘടനകളുടെ സംഘടനയാണ് ഫൊക്കാന. അതിൽ ഒരു എളിയ പ്രവർത്തകനായി പ്രവർത്തിക്കാനായിട്ട് എനിക്കും ഭാഗ്യം കിട്ടി എന്നുള്ള സന്തോഷം രേഖപ്പെടുത്തുകയാണ്.
Advocate Santhosh Manarcad, Thomas R V Jose, advocate Shaji Edettu, advocate Aji Alappad, Bijoy Abraham തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.